എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച ഭാവന അംഗനവാടിയുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ.ചിഞ്ചുറാണി നിർവഹിച്ചു.
ഒന്ന് വൈഡായിട്ട്, വൈഡായിട്ട്, ഒന്ന് വൈഡായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വരണം. എല്ലാവരും കിട്ടും. ഓക്കെ, ഇങ്ങടല്ല.
കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ സൗകര്യങ്ങളോടെ നിരവധി അംഗനവാടികൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും കുരുന്നുകളെ അംഗൻവാടികളിലേക്ക് ആകർഷിക്കുന്ന തരത്തിലാകണം പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ പറ്റും. അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ സമയത്ത് ഭക്ഷണം നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇന്നത്തെ അംഗൻവാടി കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വിജ്ഞാനങ്ങളാണെന്നുള്ളത്. നല്ലതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട്, നല്ലതുപോലെ അറിവുകൾ ശേഖരിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് ഇന്ന് അംഗൻവാടിയിലെ കുഞ്ഞുങ്ങൾ മാറുന്നുണ്ട് എന്ന് നമുക്കെടുത്തു പറയുവാൻ സാധിക്കും. ആ നിലയിലേക്കൊരു വലിയ മാറ്റം അംഗൻവാടികളിലുണ്ട്. പക്ഷെ നമുക്ക് എല്ലായിടവും അംഗൻവാടികൾ സ്ഥാപിതമാകുവാൻ സാധിച്ചില്ല. ചിലയിടത്ത് നമുക്ക് ചെല്ലുമ്പോൾ സ്ഥലം കിട്ടാനില്ല. ചിലയിടത്ത് നമ്മൾ ചെല്ലുമ്പോൾ റവന്യൂവിൻ്റെ പുറമ്പോക്ക് നമുക്ക് ചിലപ്പോൾ കിട്ടി എന്നിരിക്കും. ചിലർ സംഭാവനയായിട്ട് അംഗൻവാടിക്ക് സ്ഥലം കൊടുക്കുന്നതൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണുവാൻ കഴിയും. പക്ഷേ ഏത് വിധത്തിലായാലും സ്ഥലം പണം കൊടുത്ത് മേടിച്ചിട്ടാണെങ്കിലും അംഗൻവാടി സ്ഥാപിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇന്ന് മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് മുനിസിപ്പാലിറ്റികളെടുത്ത് പരിശോധിച്ചാലും കോർപ്പറേഷൻ എടുത്ത് പരിശോധിച്ചാലും എല്ലാ വാർഡുകളിലും അംഗൻവാടി സ്ഥാപിതമാക്കിക്കൊണ്ട് ഇപ്പോൾ അംഗൻവാടികളെ സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റുവാൻ, കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കുവാൻ, കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാൻ, കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങുവാൻ ഇപ്പം മെത്തകൾ സഹിതം കൊടുത്തുകൊണ്ടാണ് ഇന്ന് സ്മാർട്ട് അംഗൻവാടികൾ ഉൾപ്പെടെ സ്ഥാപിതമാക്കിക്കൊണ്ട് നമ്മുടെ അംഗൻവാടിയെ വിപുലീകരിച്ച് ഇന്നെടുക്കുന്നത്.
E.T. Tyson MLA അധ്യക്ഷനായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PM Ahmed, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M K Phalgunan, Naomi Prasad, panchayat standing committee ചെയർപേഴ്സൺമാരായ വാസന്തി തിലകൻ, M S Nikhil, P R Nikhil, ward member Sajida പുതിയ വീട്ടിൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ V K Jyothi Prakash, panchayat secretary K V Saneesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അങ്കണവാടി വർക്കർ സുനിത, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 17 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഭാവന അങ്കനവാടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.